നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോകത്തിലെ പല രാജ്യങ്ങളിലെ നേതാക്കന്മാരുമായി വ്യക്തിപരമായും അല്ലാതെയും നല്ല ബന്ധം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അത് നമ്മുടെ രാജ്യത്തിന്റെ ഉയർച്ചയ്ക്ക് എത്രമാത്രം ഗുണകരമായിട്ടാണ് അദ്ദേഹം ഉപയോഗിക്കുന്നതെന്ന് നമ്മൾ അഭിമാനത്തോടെ കണ്ടിരിക്കേണ്ട കാര്യമാണ്. ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി അതിൽ ഒരാളാണ്. ജി സെവൻ ഉച്ചകോടിയിൽ ഇന്ത്യ അംഗം അല്ലാതിരുന്നിട്ട് പോലും ഇറ്റലിയിൽ നടക്കുന്ന ജി സെവൻ ഉച്ചകോടിയിലേക്ക് മറ്റു ചില രാജ്യങ്ങളെ പോലെ നരേന്ദ്രമോദിയെയും ക്ഷണിച്ചിട്ടുണ്ട്. സാമ്പത്തിക നയങ്ങളും സുരക്ഷാ പ്രശ്നങ്ങളും ചർച്ച ചെയ്യാൻ Canada, France, Germany, Italy, Japan, U K, United States എന്നീ ഏഴ് രാജ്യങ്ങൾ അംഗങ്ങളായിട്ടുള്ള അനൗപചാരിക ഫോറമാണ് ജി സെവൻ. യൂറോപ്പിലെ തന്നെ സമ്പത്തിലും പ്രതിരോധത്തിലും അതിശക്തമായ രാജ്യമായി ഇറ്റലി ഇന്ത്യയുമായി നല്ല ഉഭയകക്ഷി ബന്ധം തുടരുന്ന രാജ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിൽ നടന്ന ജി ട്വന്റി ഉച്ചകോടിയിൽ ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോനി ഇന്ത്യയുമായുള്ള ഇൻഡോ പസഫിക് വ്യാപാര മേഖല, ഊർജം, ശാസ്ത്ര സാങ്കേതിക വിദ്യ എന്നിവയിൽ ഊന്നൽ നൽകിക്കൊണ്ട് ഇന്ത്യ ഇറ്റലി ഉഭയകക്ഷി ബന്ധം തന്ത്രപരമായ പങ്കാളിത്തം എന്ന തലത്തിലേക്ക് ഉയർത്തിയിരുന്നു. ഇന്ത്യയുടെ ഏറ്റവും വലിയ പതിനെട്ടാമത്തെ വിദേശ വ്യാപാര പങ്കാളിയാണ് ഇറ്റലി. യൂറോപ്യൻ യൂണിയനിലെ ഇന്ത്യയുടെ നാലാമത്തെ വലിയ വ്യാപാര പങ്കാളിയും. പതിനഞ്ച് ബില്യൺ ഡോളറിന്റെ വ്യാപാരമാണ് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ഇന്ത്യയും ഇറ്റലിയും തമ്മിൽ നടന്നത്. ചൈനയുടെ പാകിസ്ഥാനിലൂടെയുള്ള ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിയിൽ അംഗമായിരുന്നു ഇറ്റലി. എന്നാൽ ജി ട്വന്റി ഉച്ചകോടിയിൽ മിഡിൽ ഈസ്റ്റ് ഇക്കണോമിക് കോറിഡോർ പ്രഖ്യാപിച്ചിരുന്നു. അതിന്റെ ഭാഗമായതിനു ശേഷം ഇറ്റലി ചൈനയുമായുള്ള പാകിസ്ഥാനിലൂടെയുള്ള ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിയിൽ നിന്നും പിന്മാറി. അത് ഇന്ത്യയുമായുള്ള ഇറ്റലിയുടെ ശക്തമായ നയതന്ത്ര ബന്ധത്തിന്റെ ഫലം കൂടിയാണ്. ശ്രീ നരേന്ദ്രമോദി ഭാരതത്തിന്റെ സംസ്കാരത്തെ മുറുകെ പിടിച്ചുകൊണ്ടാണ് എല്ലാ രാജ്യങ്ങളുമായും വ്യക്തിപരമായും നയതന്ത്രപരമായും ബന്ധം കാത്തുസൂക്ഷിക്കുന്നത്. ഈ സൗഹൃദം യു എൻ സെക്യൂരിറ്റി കൗൺസിലിൽ സ്ഥിരം അംഗമല്ലാത്ത നമുക്ക് സ്ഥിരം അംഗമാകാനുള്ള ഒരു വഴി കൂടിയാണ്.